ചെടിച്ചട്ടിക്കാരൻ ചെടിച്ചട്ടിയും കൊണ്ട് റോട്ടിലൂടെ വരുന്ന കാണുമ്പോഴേക്കും ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഓടും അടുക്കളയിലോട്ട്. അമ്മയുടെ കയ്യും കാലും പിടിക്കാനാണ് ചെടിച്ചട്ടി വാങ്ങിത്തരാൻ. രണ്ടെണ്ണമൊക്കെ മതി കേട്ടോ, ഒരുപാട് ആഗ്രഹമൊന്നുമില്ല. പക്ഷെ അന്ന് ആ രണ്ടെണ്ണം വാങ്ങിത്തരാൻ അമ്മയ്ക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ തലങ്ങും വിലങ്ങും നിന്ന് മൂന്ന് പേരും കൂടെ അമ്മ വാങ്ങിത്തരുമോ വാങ്ങിത്തരുമോ എന്ന് ചോദിക്കുമ്പോൾ ഒരെണ്ണെങ്കിലും വാങ്ങിത്തരാതിരിക്കാൻ അമ്മയ്ക്ക് പറ്റാറില്ല കേട്ടോ. അതുകൊണ്ട് എങ്ങനെ പോയാലും ഒന്ന് രണ്ടെണ്ണമൊക്കെ വാങ്ങിത്തരും. അപ്പോൾ ഈ ചേട്ടൻ വന്നു കഴിഞ്ഞപ്പോൾ പണ്ട് ഞങ്ങൾ ചെടിച്ചട്ടി വാങ്ങാൻ വേണ്ടി അമ്മയുടെ അടുത്ത് വാശി പിടിക്കുന്നതും അമ്മയുടെ അടുത്ത് കരഞ്ഞ് ഒരെണ്ണമൊക്കെ ഒപ്പിക്കുന്നതൊക്കെ ആ ചേട്ടനിങ്ങനെ മെമ്മറീസൊക്കെ ഷെയർ ചെയ്യുമായിരുന്നു. കുഞ്ഞുനാൾ മുതലേ ഞാൻ കണ്ട് വളരെ പരിചയമുള്ളൊരു മുഖമാണിത്. ഇന്നിപ്പോൾ ഒന്ന് രണ്ട് ചെടിച്ചട്ടിയല്ല, അത്യാവശ്യം ചെടിച്ചട്ടിയൊക്കെ ആളുടെ നിന്ന് വാങ്ങാൻ എനിക്ക് പറ്റുന്നുണ്ട്. അതന്നെ വലിയ ഭാഗ്യം. നോർമൽ ചെടിച്ചട്ടി കുറച്ച് വലിപ്പം കൂടുതലായതുകൊണ്ട് അത് ഞാൻ എടുത്തില്ലായിരുന്നു. പകരം ഓർക്കിഡ് നടാനുള്ള ചെടിച്ചട്ടിയാണ് കേട്ടോ വാങ്ങിച്ചത്. 8 എണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒരെണ്ണത്തിന് 135 രൂപയായിരുന്നു കേട്ടോ. ലാസ്റ്റ് ടൈം ചേട്ടൻ വന്നപ്പോൾ ഞാനൊരു 10-18 ചട്ടി വാങ്ങിച്ചായിരുന്നു. അന്ന് ആ ചട്ടികളിലേക്ക് മണ്ണ് നിറച്ച് ചെടിയൊക്കെ നട്ട് തന്നിട്ടാണ് ആൾ പോയത്. അന്ന് ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ അയച്ചു തരണേന്ന് ആൾ പറഞ്ഞു. പക്ഷെ ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് മറന്നുപോയി. അപ്പോൾ ഇത്തവണ പറയുവാണ്, എന്തായാലും എനിക്ക് കാണാൻ വേണ്ടി അയച്ചു തരണമെന്നൊക്കെ ഓർമ്മിപ്പിച്ചിട്ടാണ് ആൾ ഇറങ്ങിയത്. ഇതിൽ നടാനുള്ള ഓർക്കിഡ് കണ്ടെത്താന്നുള്ളതാണ് അടുത്ത ടാസ്ക്.